എക്സിറ്റ് പോളൊക്കെ പുറത്തു വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് വിശ്വസിക്കാൻ സാധ്യമാകാത്ത തരത്തിൽ ബി ജെ പിയുടെ മുൻതൂക്കമാണ് കാണിക്കുന്നത്. സാധാരണഗതിയിൽ മാധ്യമങ്ങളെയൊക്കെ വിലക്കെടുക്കാൻ ബി ബി ജെ പിയെ കൊണ്ട് പറ്റും. ഇത് യു പിയിൽ അറുപത്തെട്ട് മുതൽ എഴുപത്തൊന്ന് സീറ്റ് വരെ, അത് കഴിഞ്ഞ പ്രാവശ്യം ഏതാണ്ട് അറുപത്തെട്ട് സീറ്റ് എടുത്ത് എൻ ഡി എക്കുണ്ടായിരുന്നു. അത് ഈ തവണ കോൺഗ്രസിനും എസ് പിക്കും ഏതായാലും ഒമ്പതും പന്ത്രണ്ടും സീറ്റല്ല എന്നാണ് എനിക്ക് എൻ്റെ ഒരു നിഗമനം. അതിൽ കൂടുതൽ സീറ്റ് കിട്ടാം. ഗുജറാത്തിലോട്ട് വരുമ്പോൾ ഇരുപത്താറ് ഇരുപത്താറ് സീറ്റും ചിലപ്പം കിട്ടാം. നരേന്ദ്രമോദിയുടെ നാടല്ലേ, അതുകൊണ്ട് ഇരുപത്താറ് സീറ്റും ചിലപ്പോൾ കിട്ടിയെന്ന് വരാം. അതേസമയം വെസ്റ്റ് ബംഗാളിലോട്ട് വരുമ്പം ഇവരൊക്കെ പറയുന്നത് ബി ജെ പിക്കാണ് മുൻതൂക്കം എന്നാണ്. എനിക്ക് തോന്നുന്നില്ല ബി ജെ പിക്കായിരിക്കും മുൻതൂക്കമെന്ന്. അവിടെ മമതയ്ക്ക് തന്നെയാണ് മുൻതൂക്കം എന്നാണ് എനിക്ക് എൻ്റെ ഒരു നിഗമനം. കേരളത്തിൽ യു ഡി എഫിന് പതിനഞ്ച് മുതൽ പതിനെട്ട് വരെ, അതൊരു പതിനെട്ട് വരെ എന്നുള്ളത് ഏകദേശം ഏറെക്കുറെ ശരിയാകാൻ ചാൻസ് കൂടുതലാണ്. എൽ ഡി എഫിന് രണ്ട് മുതൽ അഞ്ച് വരെ, എൻ ഡി എക്ക് ഒന്ന് മുതൽ മൂന്ന് വരെ, പൂജ്യം മുതൽ ഒന്ന് വരെ എന്നാണ് എനിക്ക് പറയാൻ എളുപ്പമായിട്ട് എനിക്ക് തോന്നുന്നത്. ഓക്കെ, ഏകദേശം മധ്യപ്രദേശിലെ ഇരുപത്തൊമ്പതിൽ ഇരുപത്താറ് മുതൽ ഇരുപത്തൊമ്പത് സീറ്റ് വരെയും ബി ജെ പിക്ക് നേടാമെന്നാണ്. കോൺഗ്രസിന് പൂജ്യം മുതൽ കോൺഗ്രസിന് മൂന്ന് പ്ലസ് എന്നാണ് എനിക്ക് അവിടെ എൻ്റെ ഒരു കണക്ക് കൂട്ടൽ. അപ്പം ആസാമിനെ കുറിച്ച് എനിക്ക് വലിയ ധാരണയില്ലാത്തതുകൊണ്ട് ആസാമിൽ ഇത് തന്നെ അംഗീകരിക്കുക എനിക്ക് നിവൃത്തിയുള്ളൂ. അതേസമയം ഡൽഹിയിൽ അഞ്ച് മുതൽ ഏഴ് വരെ ബി ജെ പിക്ക് സീറ്റ് കിട്ടുമെന്നാണ് അവർ പറയുന്നത്. അതെനിക്ക് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണ്. ഇന്ത്യ സഖ്യത്തിന് രണ്ട് മുതൽ അഞ്ച് വരെ സീറ്റ് കിട്ടാനാണ് എൻ്റെ കണക്കൂട്ടൽ സാധ്യത കൂടുതൽ. ഹിമാചൽ പ്രദേശിൽ ബി ജെ പിക്ക് നാല് സീറ്റും കോൺഗ്രസിന് ഒന്നുമില്ലെന്ന്. കോൺഗ്രസിന് രണ്ട് സീറ്റെങ്കിലും കിട്ടാൻ ചാൻസ് കൂടുതലുള്ളൊരു സംസ്ഥാനമാണ് ഹിമാചൽ പ്രദേശ്. പഞ്ചാബിൽ കോൺഗ്രസിന് എട്ട് മുതൽ പത്ത് സീറ്റ് വരെയും ആം ആദ്മിക്ക് ഒരു സീറ്റും ബി ജെ പിക്ക് രണ്ട് മുതൽ നാല് വരെയെന്നാണ് പറയുന്നത്. അത് ഏറെക്കുറെ ശരിയായിരിക്കും. ബി ജെ പിക്ക് ഒരു രണ്ട് സീറ്റ് കിട്ടാം, രണ്ട് മുതൽ നാല് വരെ കിട്ടാൻ ചാൻസ് കുറവാണ്. തമിഴ്നാട്ടിലെ ഫലം ഏറെക്കുറെ ശരിയായിട്ടാണ് തോന്നുന്നത്. ഇന്ത്യ സഖ്യത്തിന് മുഴുവൻ സീറ്റും കിട്ടാൻ ചാൻസ് ഉണ്ട്. എൻ ഡി എക്ക് ഒന്ന് മുതൽ മൂന്ന് വരെ, എ I D M കെക്ക് ഒന്നുമില്ലാതെയും വരാനാണ് ചാൻസ് കൂടുതൽ. കർണാടകത്തിൽ എൻ ഡി എക്ക് ഇരുപത്തി മൂന്ന് സീറ്റ് കിട്ടുമെന്ന് എനിക്കൊരു ധാരണയുമില്ല. കോൺഗ്രസിന് പത്തിന് മുകളിൽ സീറ്റാണെന്ന് എനിക്ക് ഉറപ്പുണ്ട്. എൻ ഡി എക്ക് ഇരുപതിൽ താഴെയുമാണെന്ന് എനിക്ക് ഏറെക്കുറെ ഉറപ്പാണ്. അതുപോലെ മഹാരാഷ്ട്രയിൽ മുപ്പത്തിരണ്ട് സീറ്റ് എന്തായാലും മുപ്പത്തഞ്ച് വരെ ബി ജെ പിക്ക് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇന്ത്യ സഖ്യത്തിന് അതേസമയം ഇരുപത്തഞ്ച് സീറ്റ് വരെ കിട്ടാം. പതിനഞ്ച് മുതൽ പതിനെട്ട് വരെ എന്നാണ് അവർ എഴുതിയേക്കുന്നത്. എന്നാലൊരു ഇരുപത്തഞ്ച് വരെ പോകാനാണ് ചാൻസ് കൂടുതൽ എൻ്റെ ഒരു കണക്കിൽ. ഉത്തരാഖണ്ഡ് അഞ്ച് അഞ്ച്, അതിൽ കോൺഗ്രസ്സിന് ഒരു സീറ്റെങ്കിലും അവിടെ കിട്ടാതിരിക്കുന്നില്ല ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ആന്ധ്രാപ്രദേശിൽ ഇന്ത്യ സഖ്യത്തിന് വലിയ വേരോട്ടമില്ല. കാരണം വൈ എസ് ആർ കോൺഗ്രസും അവിടെ എൻ ഡി എയും തമ്മിലാണ് മത്സരം.
അത് ഏറെക്കുറെ ശരിയാകാൻ ചാൻസ് കൂടുതലാണ്. രാജസ്ഥാനിൽ ബി ജെ പിക്ക് പതിനെട്ടിൽ താഴെ സീറ്റ് കിട്ടാനും കോൺഗ്രസിന് പത്ത് വരെ സീറ്റ് കിട്ടാനും പത്തിന് മുകളിൽ സീറ്റ് കിട്ടാനും ചാൻസ് കൂടുതലാണ്. ബീഹാറിൽ ഇന്ത്യ സഖ്യത്തിന് ഇരുപതിനടുത്ത് സീറ്റ് കിട്ടാനും എൻ ഡി എക്ക് ഇരുപതിൽ താഴെ കിട്ടാനുമാണ് ഞാൻ ചാൻസ് കൽപ്പിക്കുന്നത്. അത് നമുക്ക് കാത്തിരുന്ന് കാണാം. തെലങ്കാനയിൽ ഏതായാലും കോൺഗ്രസിന് പത്തിന് മുകളിൽ സീറ്റ് കിട്ടുമെന്ന് ഉറപ്പാണ്. ബി ജെ പിക്ക് ഏഴ് മുതൽ പത്ത് വരെ എന്തായാലും തെലങ്കാനയെ കിട്ടത്തില്ല എന്ന് ഉറപ്പാണ്. പശ്ചിമ ബംഗാളിലെ കാര്യം നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. ഏതായാലും ഛത്തീസ്ഗഡിലും എനിക്ക് തോന്നുന്നില്ല ബി ജെ പിക്ക് ഒമ്പത് മുതൽ പതിനൊന്ന് വരെ സീറ്റ് കിട്ടുമെന്ന്. കോൺഗ്രസിന് ഒരു മൂന്നോ നാലോ സീറ്റ് കിട്ടാൻ ചാൻസ് കൂടുതലാണ്. ഹരിയാനയിൽ കോൺഗ്രസ് സഖ്യം തൂത്തു പിടിക്കുമെന്നാണ് എൻ്റെ ഒരു കണക്ക് കൂട്ടൽ. അല്ല, ബി ജെ പിക്ക് ഒരു സീറ്റ് വല്ലതും കിട്ടിയാലേ ഉള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും എക്സിറ്റ് പോൾ ഫലങ്ങൾ അങ്ങനെ നടക്കട്ടെ. നമുക്ക് നാലാം തീയതി തീർച്ചയായിട്ടും നമുക്ക് കാത്തിരിക്കാം. ഏതായാലും നാലാം തീയതി ഈ പറഞ്ഞ എക്സിറ്റ് പോൾ ഫലപ്രകാരമായിരിക്കില്ല വിധി വരുന്നതെന്നാണ് എനിക്ക് എൻ്റെ ഒരു നിഗമനം. ഏതായാലും നമുക്ക് കാത്തിരുന്ന് കാണാം എന്ത് സംഭവിക്കുന്നത്. Thank you for watching.